അസ്സലാമു അലൈക്കും. ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഇന്ന് പുട്ടും കടലയാണ്, നമ്മളെ ഫേവറേറ്റ് പുട്ടും കടല. അതിന് വേണ്ടത് നമ്മൾ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഒരു അര തേങ്ങയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമ്മളിതാ നിങ്ങൾ രണ്ട് ഇതിലായിട്ട് പുട്ടുണ്ടാക്കുകയാണ് ഗെയ്സ്. ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ എന്റെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താഴത്തെ കുഞ്ഞ് ബെൽ ബട്ടണും കൂടി അമർത്തി. ഇതാ നമ്മളെ പുട്ട് റെഡി ആയിട്ടുണ്ട് മുത്തുമണികളെ. ഇനി കടല നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ഒഴിക്കണം. അതിന് ഒരു അര തേങ്ങ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൽ നമ്മൾ ചെറിയ ഉള്ളി, ഒരു തക്കാളി, പച്ചമുളക്, ഒരു നാല് പച്ചമുളകെല്ലാം ഇട്ടിട്ട് ഇതാക്കിനി. പിന്നെ അതിൽ തേങ്ങയിൽ നമ്മൾ വേവിച്ച കടല ഇതെല്ലാം ആക്കിയിട്ട് തേങ്ങ അരച്ചിട്ട് അതിലൊഴിക്കണം. ഇതാ നമ്മളൊഴിച്ച് തേങ്ങയെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കാച്ചി ഒഴിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആ പാന് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കടുകും ഇട്ടിട്ട് അത് നല്ല പൊട്ടിയ ശേഷം നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കടലക്കറി ഇതാ റെഡി ആയിട്ടുണ്ട് ഗെയ്സ്. എല്ലാം റെഡി. നമ്മളിതാ കഴിക്കാൻ പോകുന്നു. അസ്സലാമു അലൈക്കും.